പറവൂർ സഹകരണ ബാങ്കിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഐക്യജനാധിപത്യ സഹകരണ സംരക്ഷണ മുന്നണിയിലെ 15 സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കണമെന്ന് രമേശ് ഡി കുറുപ്പ് അഭ്യർത്ഥിച്ചു.
കഴിഞ്ഞ 40 വർഷമായി സിപിഎമ്മിനെ നേതൃത്വം നിൽക്കുന്ന ഭരണസമിതി പറവൂർ താലൂക്ക് ബാങ്കിനെ മറ്റൊരു കരുവണ്ണൂരാക്കി മാറ്റിയിരിക്കുകയാണ്. ഇനിയും ഈ ഭരണസമിതി തുടരുകയാണെങ്കിൽ കരുവണ്ണൂരിനേക്കാളും വലിയൊരു അവസ്ഥ പറവൂരിലെ ജനങ്ങൾക്ക് ഉണ്ടാവും. കോടിക്കണക്കിന് ഡെപ്പോസിറ്റുള്ള ബാങ്ക് ഇന്ന് ഡെപ്പോസിറ്റ് തിരിച്ചു കൊടുക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏതാനും ഭരണസമിതി അംഗങ്ങൾ നടത്തിയ അഴിമതി, സ്വർണ്ണ ആളുകൾ പണയം പറ്റുന്ന സ്വർണം തൂക്കി വിൽക്കുക, ലേല നടപടികൾ നടത്താതെ തൂക്കി വിറ്റത്, ഇൻകം ടാക്സ് അഴിമതി, ഇൻകം ടാക്സിന്റെ പേരിൽ നടത്തിയ അഴിമതി, അനധികൃതമായ ഭൂമി ഇടപാടിൽ നടത്തിയ അഴിമതി, ഇതെല്ലാം വലിയൊരു മാഫിയ സംഘം അവിടെ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്നിപ്പോൾ ഈ ബാങ്ക് ഈ ഗതിയിലിരിക്കുന്നത്. ഇപ്പോൾ 25 കോടി രൂപ നഷ്ടമായി. ഓരോരുത്തർക്കും കിട്ടുന്ന ഡിവിഡൻഡ് കഴിഞ്ഞ 5 വർഷമായി കിട്ടിയിട്ടില്ല. അതുപോലെ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഈ ബാങ്കിനെ കരകയറ്റുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഐക്യ ജനാധിപത്യ സഹകരണ സംരക്ഷണ മുന്നണിക്ക് നിങ്ങളേവരും വോട്ട് ചെയ്ത് ഞങ്ങളുടെ 15 സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് തിരിച്ച് കോൺഗ്രസിൻ്റെ അടുത്തിലേക്ക് ഭരണം തിരിച്ചു വരുന്ന നടപടികളുമായി മുന്നോട്ട് പോകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.